Okay, bye bye.
You like bus? Bus ഇഷ്ടായോ?
സ്വപ്നം കണ്ട എന്താണ് രാവിലെ കക്ലേറ്റ് കഴിക്കണേ? ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച കക്ലേറ്റ് അല്ലേ? അല്ലേ?
അപ്പോൾ ഇന്ന് ഞാൻ ലാസ്റ്റ് ടൈം എൻ്റെ ഇത് എന്താ കൂട്ടുകാരി വന്നല്ലോ, നേപ്പാളി ഫ്രണ്ട് വന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ആ ഫ്രണ്ടിക്ക് വീട്ടിൽ പോകണുണ്ടോ, സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ച്, പക്ഷെ സർപ്രൈസ് ആവും ഇല്ല അറിയില്ല കേട്ടോ. ചേട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ചേട്ടന് ചേച്ചിക്ക് പറഞ്ഞോ ഇല്ലേ സംശയം ഡൗട്ടുണ്ടോ അറിയില്ലേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് രാവിലെ അവിടെ എത്തും 6 മണിക്ക്, ചിലപ്പോൾ 6 മണിക്ക് എത്തും. 6 അല്ലേ അല്ലേ 4 5 മാക്സിമം 5 മണിക്ക് എത്തും. ബസ് നമുക്ക് 12:10 ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ബസ്സൊക്കെ വിളിച്ച് ബസ് ലേറ്റ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ 1 o'clock ഇപ്പോൾ എത്തും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ബസ് വെയിറ്റിംഗ് ഉണ്ടോ? ദേ പുന്നിച്ചിക്കുട്ടിയും ഉണ്ട്.
ഹലോ ഹലോ, ഏ പൊന്നുസേ എവിടെ പോണേ? ചേച്ചി പോണോ?
ഞാൻ ചേച്ചിക്ക് വീട്ടിൽ പോകണം.
ആ അവിടെ പോകുമ്പോൾ എന്താ അവസ്ഥ എന്നൊക്കെ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ സർപ്രൈസ് ഇവിടെ ചേട്ടൻ പറഞ്ഞതില്ലെന്ന് ഭയങ്കര ഡൗട്ടാണ് ഇപ്പോഴും. എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ പറയാനുള്ളൂ അല്ലേ? ഇനി നമുക്കാണ് സർപ്രൈസ് തരാൻ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? കുട്ടി ചേച്ചിക്കറിയാം, ചേച്ചിക്കറിയാം, ചേട്ടൻ പറഞ്ഞു.
ലോക്കോണ്ടോക്കോ ആ ആരാ പറഞ്ഞു? ഞാൻ പറഞ്ഞല്ലോ നിനക്ക്.
വേറെ ഒന്നല്ല, ചേട്ടൻ എന്നാ പറഞ്ഞ കുറച്ചു മുമ്പ് റൂം ക്ലീൻ ആക്കണ്ടേ മുകളിലെ കിടക്കാനേ. അപ്പൊ അതിനു വേണ്ടി പിള്ളേരറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിള്ളേർക്ക് കൊടുക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ സർപ്രൈസ് ചീറ്റിപ്പോയിരിക്കുകയാണ് അല്ലേ? ചീറ്റിപ്പോയിരിക്കുകയാണ്. നമ്മുടെ പിള്ളേർക്ക് സർപ്രൈസ് കൊടുക്കാം. വിഷമായ
ഏയ്
ചേച്ചിനോട് പറഞ്ഞ ഭയങ്കര സന്തോഷം.
അത് പറയില്ലാത്ത പട്ടോ പട്ടൂലല്ലോ പാവം, പിന്നെ പറയണ്ട.
ആ ഇല്ലെങ്കിൽ
ബസ്സിൽ കയറിട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും അവിടെ എത്തിയിട്ട് കാണാട്ടോ. പുണ്ണിച്ച് പറയണ I like bus. നോക്കണ super. You like bus? Bus ഇഷ്ടായോ?
ഭയങ്കര ഭയങ്കര ഇതുണ്ടല്ലോ പോലീസേ, ഭയങ്കര ഇഷ്ടമായ ലൈക്ക്.
ഞാൻ ഫസ്റ്റ് ടൈം കൊണ്ടിട്ട് ഇത് ബസ്സിൽ സ്ലീപ്പറിൽ പോകണം.
ഞാനും ഫസ്റ്റ് ടൈമാണ്.
ബിഫോർ ടൈം സെമി സ്ലീപ്പറിൽ പോകണുണ്ട്, പക്ഷെ ഇത് മാതിരി സ്ലീപ്പറിൽ പോയിട്ടില്ല. ഫസ്റ്റ് ടൈം ആണ്.
കൊച്ചുണ്ടല്ലോ, നിന്ന് പോകാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ ഇരിക്കണം. ഹാപ്പി ആയ പൊന്നൂസേ? ചിരി നോക്കി. Super Super.
super.
Okay.
അപ്പൊ എല്ലാവർക്കും അവിടെ കാലിക്കറ്റ് എത്തിയിട്ട് കാണാം.
നമുക്ക് കാലിക്കറ്റ് എത്തിട്ടോ. അപ്പോ ചേട്ടന്മാര് വരുന്നുണ്ട്. പിന്നെ സമയം എത്രയായി? 5 മണി.
ആ പോലീസ്
നല്ല ഉറങ്ങി പുനിസിന് ഉറങ്ങി, ഞാൻ നല്ല ഉറങ്ങിപ്പോയി.
ലാസ്റ്റ് മിനിറ്റ് പറ്റിച്ചല്ലേ? ലാസ്റ്റ് മിനിറ്റ് പറ്റിച്ചു.
വിനാൽ പറയുന്നത്
എന്താ പറഞ്ഞടി?
ഞാൻ പറഞ്ഞു അറിയോ, ഞാൻ പറഞ്ഞുണ്ട് രാത്രി ചേട്ടന് പറഞ്ഞു.
ഉപ്പാ വീഡിയോ കോൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കേട്ടറിയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
നമസ്കാരം.
Good morning.
നമസ്കാരം.
Good morning.
വന്നേ, സ്വപ്നം കണ്ടാ? സ്വപ്നം കണ്ടാ? അയ്യാടാ,
സ്വപ്നം കണ്ടോ?
നിന്നോട് പറഞ്ഞല്ലേ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നിന്നെ തലക്കെട്ട് കൊട്ടു നീ വന്നിട്ട്. ഹലോ ഹലോ, പല്ലുവേദന മാറിയോ?
പല്ലുവേദന മാറിയോ? ഇങ്ങ് വന്നേ.
വന്നേ, വാ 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 വാ, ഭയങ്കര നാണല്ലോ. ചേച്ചി
ആരുണ്ടോ?
കുറച്ച്
കുറച്ച് കഴിഞ്ഞിട്ട് വരും കേട്ടോ. ആരുണ്ടോ? വന്നേ.
അത് ഡ്രീമിലാന്ന് തോന്നുന്നു, സ്വപ്നത്തിലാണെന്ന് തോന്നുന്നു.
പിന്നെ ഡോള് മാതിരിയല്ലേ ഗുഡിയ ജസ്റ്റ് तपाईँको छोरी त आँखाहरू के राम्री हो, Looking like a wow.
ഇത് പറഞ്ഞടി രാവിലെ സ്വപ്നം കണ്ട കാര്യം.
ആ അവള് ഇന്നലെ ഞാനൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്വപ്നത്തില് കണ്ടോട്ടോ രാവിലെ അപ്പുചേട്ടാ സോയി ചേച്ചി ഉന്നിഷേ ഇങ്ങനെ വരണുണ്ടോ, ഞാൻ സ്വപ്നത്തില് കണ്ടു. ആ ടൈം എനിക്ക് ചിരി വന്നിട്ട് വയ്യ. അപ്പൊ ഇന്ന് രാവിലത്തൊക്കെ സ്വപ്നത്തില് നമുക്ക് അവൾക്ക് വീട്ടിൽ വന്നോ.
അവനെ ഞങ്ങൾ സർപ്രൈസ് കൊടുക്കട്ടെ. Hello, excuse me bro, brother, brother, hello hello.
ഇതെന്താ ഇങ്ങോട്ട് വന്നു? അല്ല, ഇതെന്താ ഉറക്കുന്ന അടിച്ചോളാ. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എടാ, ഇത് ഉറക്കുന്ന അടിച്ചല്ലേ?
Hello, hi, good morning. Naseer ഉറക്കത്തില.
ചേട്ടനും ഒപ്പമല്ലേ?
ആ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, അവൻ എനിക്ക് പതുക്കെ നടന്നു, എന്താ സംഭവം എന്നറിയില്ല.
മോള് കയ്യിലെന്താ?
അയ്യോ, പല്ലുവേദന മാറിയോ? ഇവിടെ നോക്കിയേ, പല്ലുവേദന മാറിയോ? ആ, അണിച്ച എവിടെ പല്ലുവേദന ഇരിക്കണേ?
ബാഗൊക്കെ അങ്ങോട്ട് വെച്ചോ.
അയ്യോ, സാരല്ലട്ടാ.
ആന്റിക്ക് ഒരു ആ ഉമ്മി.
അസ്സലാമു അലൈക്കും. അയ്യോ, അപ്പൊ അപ്പൊ സർപ്രൈസ് സർപ്രൈസ് ഒക്കെ ഒന്നുമില്ല.
എവിടെയോ.
ഏതാണ്ട് ഏതൊക്കെയോ വഴി സർപ്രൈസ് പോയി. അവിടെ ഇവന് മാത്രമേ സർപ്രൈസ് ആയിട്ടുള്ളൂ. ഇത് ഇവർക്ക് രണ്ടുപേർക്കും.
എന്നാ നീച്ച സെറ്റാവും.
എന്താണ് രാവിലെ കക്ലേറ്റ് കഴിക്കണേ? ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച കക്ലേറ്റ് അല്ലേ? അല്ലേ? വിഷമായോ? അയ്യോ, കഴിച്ചു കഴിച്ചോട്ടാ. എന്താണ്?
കരയും അപ്പ അത്
പാവം.
അവിടെ തന്നെ ഇട്ടിട്ട്
പല്ലുനോക്കെയോ? പല്ലുനോക്കെയോ?
രണ്ട്.
ആ, ഇതെപ്പോ ഉണ്ടാക്കി വെച്ച കക്ലേറ്റ്?
ഇപ്പൊ ഉണ്ടാക്കി.
ഓ,
നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്കൂ.
അവിടെ അവിടെ നല്ല ടേസ്റ്റ് ഡാ.
വിളിക്കും. ആ സൂപ്പർ, അടിപൊളി.
ഉമ്മച്ചിയുടെ കക്ലേറ്റ്.
ഞാൻ നാലെണ്ണം കഴിച്ചു.
നാലെണ്ണം.
ഫസ്റ്റ് രണ്ടെണ്ണം, ഇപ്പോൾ രണ്ടെണ്ണം. നല്ല. अब आज म मेरो नेपाली साथी हो त, ऊ चाहिँ नेपालको हो, दिदी चाहिँ नेपालको, म चाहिँ कालिम्पोङको हो। अब सबैजना साथीभाइहरू, दिदीहरू, दाजुहरू, आमा, आन्टी, अङ्कल सबैजनालाई नमस्ते नमस्ते भन्नु दिदी। अन्त आज म चाहिँ साथीको घरमा आइरहेको छु है त आज।
സർപ്രൈസ് കൊടുക്കാൻ പോയതെന്ന് പറഞ്ഞിട്ട് malayalam ത്തിൽ.
സർപ്രൈസ് രാത്രി അറിഞ്ഞിട്ടുള്ളൂ. ഇത് സർപ്രൈസ് ഉണ്ടോ? രാത്രി ചേട്ടന് പറഞ്ഞു.
രാത്രി കിടക്കാൻ 12.
അതിന്റെ റിയാക്ഷൻ കണ്ടായിരുന്നു ഫേസ്. നമ്മളില്ലാണ്ടായി പോയില്ലേ?
മയില് വന്നോ? സുന്ദരി പോടാവും.
പൊന്നീസ് ഓക്കെ വന്ന് അല്ലേ?
നസീലെ, അല്ല, അത് സെറ്റാവും. ഇവര് ടീംസ് ഉള്ളതുകൊണ്ട് സെറ്റാവും.
അതങ്ങനെ. ഓ, കെട്ടിപ്പിടിക്കണ്ടല്ലോ. വീട്ടിൽ കണ്ടാ
ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുക്ക്.
ആ, ആർക്ക് രണ്ടാക്കും.
ഉണ്ടോ കാണിച്ചേ.
രണ്ടുപേരുടെ പല്ല് കാണിച്ച് ഈ
നസ്മക അത്ര കുഴപ്പമില്ല. പുന്നസക്ക് ഫോട്ടോ എടുക്കും, ഫോട്ടോ ഫോട്ടോ.
കണ്ടു കണ്ടു.
ഇത് നൈസ് പത്രി.
നൈസ് പത്രി.
അപ്പൊ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നൈസ് പത്രി കേട്ടോ, ഞാൻ ഉണ്ടാക്കും കേട്ടോ.
ആ ഉമ്മച്ചി മൊത്തം ക്രെഡിറ്റ് എടുത്തോണ്ട് പോണണ്ട. എന്താണ് ഇത്? ഉമ്മച്ചിയുടെ കട്ട്ലേറ്റ് ഒന്ന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആ കട്ട്ലേറ്റ് സൂപ്പർ ഉണ്ടായിരുന്നു.
അതെ അതെ, അത് കഴിച്ചപ്പോ ഒരു ആശ്വാസം പ്ലേറ്റിൽ.
കഴിച്ചിട്ട് ആശ്വാസമായി.
അല്ല, ഉണ്ടാക്കൂല. എന്താ അറിയോ, അത് ഇവിടെ ഇതില്ലേ, നെയ്സ്പത്തിലാണ് ഉമ്മ ഒറ്റക്ക് ഉണ്ടാക്കും വേഗം.
ഉണ്ടാക്കൂല.
ആ
ചപ്പാത്തിയും മറ്റേ ബാക്കിയെല്ലാം കന്നച്ചത്തിനും അതൊക്കെ. നാനി എണീക്ക്, നാനി എണീക്ക്, എന്നെ വിളിക്കൂ. മറ്റേ എന്നെ വിളിക്കൂല, ഒറ്റക്ക് ഉണ്ടാക്കും.
അറിയില്ല.
എങ്ങനെയാണ് ഉണ്ടാക്കണേ പത്തിരി? Okay okay okay.
പെട്ടെന്നാവും.
ഓ, ഇതാണ് നൈസ് പത്തിരി. കാണിച്ച്. ഓ, ഇത് ഇങ്ങനെ ചെയ്യണം അല്ലേ? ഓക്കെ,
നമുക്കും വീട്ടിൽ പോയി പഠിക്കാലോ, ചെയ്യാലോ.
പഠിക്കണം. പുതിയ ഫുഡായി, പുതിയ മെനു ആഡ് ചെയ്തിരിക്കുന്നു.
സമയമുണ്ടോ ടൈം ചെയ്യാം.
സുഖട്ടി ബുദ്ധിമുട്ടുണ്ടോ?
എന്താ
ബുദ്ധിമുട്ടുണ്ടോ വീട്ടിലുണ്ടാക്കി തന്നെ?
നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാം. ഏ?
നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ട അല്ലേ ഉമ്മി?
പിന്നെ വീട്ടിൽ പോയാ പ്രശ്നമല്ലേ?
പിന്നെയും പിന്നെ ചോദിക്കും, ഇഡലി ദോശ അപ്പം മതി.
കൊയങ്ങിക്കിൻ കൊയങ്ങി
सबैले यो रोटी बनाउन गाह्रो हुन्छ।
അത് കേട്ടില്ല കേട്ടില്ല. ആ അത് കേട്ടില്ല. അത് പറഞ്ഞ ക്ഷീണിച്ചെന്നാ?
ക്ഷീണിച്ചിനെന്ന്.
ക്ഷീണിച്ച് ഇല്ലോ. ഇത് ഞാൻ
ആ
അല്ല, ഇപ്പൊ ടൈമായല്ലോ,
ആദ്യത്തെ ടൈം അല്ലേ ചെയ്യുമ്പോ
ആ ആ
നേരമായല്ലോ.
ചെയ്ത് ചെയ്ത് പിന്നെ എക്സ്പേർട്ടായി പോവും.
Expert. What is that? Oh, സുഖക്കുട്ടി റെഡിയാക്കണേ.
ഇല്ലോ ചേച്ചി റെഡിയാക്കി राम्ररी देखिरहेको छ। तपाईँले पनि त तेल त आधा केजी नै लगाइदिँदो रहेछ केटाकेटी।
मैले
यिनीहरू
ആ.
ഏ
എവിടെ പോണേ? खै छोई आन्टीको बाई पार नि सुन्दरी कुटी I by by. They पुन्नु चाहिँ बाई पार बाई।
പൊന്നിസ് പൊന്നിസ് ബായ് പറഞ്ഞേ.
सोही ചേച്ചിക്ക് ഹൈറ്റ് ആയില്ലോ. കൊറേ പിള്ളേരുണ്ടല്ലോ. ശരി, bye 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 bye.
Okay, bye bye.
ആരെങ്കിലും ഓട്ടോ
പോവാ.
പോയി ചേച്ചി.
ആ എത്രയാണ്? ഞാൻ ഇടാട്ടോ, ഇടാട്ടോ.
എല്ലാരും സ്കൂളിൽ പോയി. ഞാൻ നസ്മക്ക് പറഞ്ഞു ठुलो छोरीको नाम के पो?
നൈസ.
നൈസൊക്കെ പറഞ്ഞു ഞാൻ 3 മണിക്ക് പോകൂട്ടോ.
ആ
നിങ്ങൾ കള്ളം പറയുന്നു. ഇല്ല, ഞാൻ പറഞ്ഞു സത്യം ഞാൻ പോകും പറയും. അപ്പോ ട്രോളില് നിറച്ച് തുണിയുണ്ടല്ലോ, പോവൂല പറഞ്ഞു.
എന്നെ കാണിച്ചു കൊടുത്ത ആളാ ആദ്യം. നേപ്പാളുണ്ട് അങ്ങനെ. പിന്നെ ഓല് ചക്ക മുറുക്കിന് ചക്കക്കറി വെക്കണൊക്കെ എന്നെ കാണിച്ച. അപ്പോഴാണ് ഞാൻ കണ്ടത്.
വരൂല, ഭയങ്കര നാണമാണ്.
പാവം. ഇങ്ങ വേറെ സ്റ്റൈല് മുട്ടക്കറി, ഇത് വേറെ സ്റ്റൈല്
ഇതെന്താ മറ്റേ
എങ്ങനെ എങ്ങനെ എടുക്കും?
മുട്ടക്കറി.
ആ അങ്ങനെ മുട്ട
ഇത് മുട്ട ഇത് പൊട്ടിച്ചിട്ട് ഇടും.
ഇത് ഉണ്ണിയാ?
ആ
ഓ ആ
ഉണ്ണിയല്ല, ആ ഉണ്ണിയ
മുട്ട
ഇത് പുഴുങ്ങിയിട്ടിടണോ അതോ?
അല്ല അല്ല, പൊട്ടിച്ച് ഇടല്.
ആ ഓ പച്ച, മറ്റേ പച്ച
പൊട്ടിച്ചിടും.
പച്ച വേവിക്കൂല.
വേവിക്കും, എന്നിട്ട് അത് മനസ്സിലായി. ആ
തേങ്ങാപ്പാലില്.
തേങ്ങ ഇത് വെള്ളം തളിപ്പിക്കൂ. വെള്ളല്ല കറി.
പേരെന്താ ഇതിന്റെ ശരിക്കുള്ളത്? മുട്ടക്കറി എന്നാണ് പറയുന്നത്.
ഇതെന്താ കറി സൂറമ്മ?
മുട്ടക്കറി തന്നെ
മുട്ടക്കറി.
പേരാണോ? ഓ ആ ഒന്ന് ബിരിയാണിയാണോ?
ഉമ്മി പെറ്റിനെ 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 പണി ചെയ്യുന്നുണ്ട്. മുട്ടക്കറി ഉണ്ടെങ്കിൽ അവ ബിരിയാണിക്ക് റെഡി ആവണം. അപ്പൊ ഞാൻ നോക്കി ഇരുന്നുണ്ടോ.
എത്ര കൈയുണ്ടോന്നല്ലേ?
ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ.
മതി. പിന്നെ
ഉമ്മി സ്പെഷ്യൽ ബിരിയാണി നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് മസാല ഒക്കെ ഇത് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ എന്താ മല്ലിയില, ഇഞ്ചി, മിന്റ്, പിന്നെ വേറെ
വെളുത്തുള്ളി, ഇഞ്ചി.
ഗാർലിക് ഗാർലിക്.
നാരങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പിന്നെ പച്ചമുളക് ഒക്കെ. അപ്പോൾ ഞാൻ തൈര് വെക്കാം കേട്ടോ.
പറ പറ,
ഞാൻ വെറുതെ കേട്ടോ ചിക്കനിൽ ഡയറക്റ്റ് ഉണ്ടാക്കൂല, അപ്പോൾ തൈര് ഒഴിക്കും.
ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് അവിടെ വേറെ സ്റ്റൈലല്ലേ.
ആ സലാഡായല്ല.
ആ നല്ല സ്മെല്ല്.
ആ നല്ല നല്ല. സോയിക്കുട്ടി എവിടെ പോയാലും കിച്ചണിൽ തന്നെയാണല്ലോ.
നമുക്ക് ഉണ്ടാക്കുന്ന പ്രാക്ടീസ് ചെയ്യാലോ, വീട്ടിൽ പോയി ഉണ്ടാക്കണ്ടേ.
നീ അങ്കമാലി പോയിട്ട് കോഴി ബിരിയാണി ഉണ്ടാക്കി.
ആ
കേട്ടോ. ഇത് ചിക്കൻ അല്ലേ?
ആ
നാടൻ ചിക്കന്.
നാടൻ ചിക്കനാ?
നാടൻ ചിക്കന്.
ആ അത് തന്നെയാണ് വ്യത്യാസമുണ്ട്. ഇത് ചിക്കൻ ഞാൻ
ഇതാ ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണി.
ആ നാടൻ ചിക്കൻ, നാടൻ്റെ നല്ല ടേസ്റ്റ്. നാടൻ്റെ ഇത് നല്ല വരല്ലേ
വാ, നീ കേറി വാ.
ഇങ്ങോട്ട് വാ സായിയേ.
അല്ല എടി,
അതന്നെ.
ആ
ഏ നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിച്ച ആള്.
ആ ചേച്ചി തന്നെ എനക്ക് കണ്ടുപിടിച്ചു.
അതന്നെ നിങ്ങളെ രണ്ടാളെ കമ്പനി ഒട്ടിച്ചാ മതി.
അപ്പൊ സരിത ദീദിക്ക് പറഞ്ഞു, നേപ്പാൾക്ക് ഇതുണ്ടല്ലോ യൂട്യൂബ് ഉണ്ടല്ലോ പറയണ്ട. അപ്പൊ സരിത ചേച്ചി നോക്കി, അപ്പൊ എനക്ക് പഠിച്ചപ്പെട്ട ഇപ്പൊ കൂട്ടായി വീട്ടിലെത്തി.
ചക്ക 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 ചക്ക
ചക്ക മുറിച്ചാണ് ഞാൻ കണ്ടിരുന്നു.
വീട്ടിലാരാ വന്നിട്ട് അത്
ചക്ക പറിച്ചിട്ട്
മഞ്ഞ ചക്ക കണ്ടപ്പോ ഞാൻ പറയുന്നു ചക്ക ഇഷ്ടാണ് ഇവിടെ.
ചോദിക്കുന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പൊ അമ്മ പറയണ്ട എല്ലാ ജോലിയും എടുക്കും, അങ്ങനെ മടിയൊന്നുമില്ല, ഒന്നും അറിയില്ല പറയില്ല എന്നൊക്കെ പറയുന്നില്ല. അറിയില്ല എന്ന് പറയില്ല.
വഴക്ക് പറ ഉമ്മ.
മതി, ഞാൻ കഴിക്കോളൂ.
ആ
ആരാ ഇന്റീരിയർ ഡിസൈനർ?
ഇതാ മോന്, മൂത്ത മോന്.
മോന് മോന്
വീടിന്റെ 3D ചെയ്യും.
3D അത് സാധാ അല്ല, 3D ചെയ്യൂ.
അതെ, എനക്ക് വീട് ഫ്രീയില് ചെയ്ത് താറോ?
വേറെ
പറയാ ഉമ്മച്ചി, ഉമ്മച്ചി പറ, വഴക്ക് പറ, സൗണ്ട് പോട്ടെ.
മോളെ ഞാനെടുത്തോളും, പൊയ്ക്കോ.
പത്തിരി തിന്നോളി.
ഞാൻ ചെയ്ത് തരാമോ?
നമ്മൾ പത്തിരുന്നാൻ പോവാണ്. പൊയ്ക്കോ പൊയ്ക്കോ.
പണിയെടുക്കാൻ വന്ന ആളാണ്. This is
എന്നാ ഞാനവിടെ പോയിക്ക, പിന്നെ എടുത്തോളട്ടെ.
blogger
അത് ഞാൻ കഴുകി തരാം.
Sonam Lepcha.
ഞാനേ അവിടെ പോയി കിടക്ക, നിങ്ങൾ എടുത്തോളി
അതങ്ങനെയാണ്.
ആ ഇത് ഞാൻ ചെയ്ത്.
രണ്ടാളും.
ആ വേണ്ട, നീ ചേച്ചി ഞാൻ ചെയ്യാം. അമ്മച്ചി അവിടെ പോയി ഇരുന്ന്.
അമ്മച്ചിന്റെ ഭക്ഷണം
അതെ, വന്ന് കയറിയപ്പോ തന്നെ അമ്മച്ചിനെ പുറത്താക്കി. അല്ല, വന്ന് കയറിയപ്പോ തന്നെ അമ്മച്ചിനെ പുറത്താക്കി അടുക്കളയെന്നല്ലേ.
ഏ അമ്മച്ചീന്റെ ഫുൾ ടൈം കിച്ചണിലെ അല്ലേ? അല്ലേ പണി.
എല്ലാം ഉണ്ടാക്കും, ഉണ്ടാക്കാതെ നീ ഒരു ലോകത്ത് സാധനമില്ല.
എല്ലാം ഉണ്ടാക്കുവോ? സത്യം ഐസ്ക്രീം ഉണ്ടാക്കുവോ?
ഐസ്ക്രീം അറിയില്ല, പുഡിങ്ങൊക്കെ ഉണ്ടാക്കും.
പുഡിങ് അറിയോ?
ഈ തുടച്ച് ഇപ്പൊ എന്നോട് റെസ്റ്റ് എടുക്കാനേ ദിവസങ്ങളല്ലേ എടുക്കണത്, എന്നെ പുറത്താക്കി.
ആ പുറത്താക്കി, വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോന്ന്.
അതെങ്ങനെ ഫോട്ടോ ഒന്ന് വിടി, ഒരു ഫോട്ടോ വിടി നല്ലത്.
ക്യാമറ.
ഞാന് നേപ്പാളിൽ പോകുമ്പോ സോയിനെ ഇവിടെ കൊണ്ടായി നിർത്തിക്കോ. അപ്പൊ ഞാൻ സോയോ സമാധാനത്തിൽ അവിടെ പോയി നിങ്ങൾക്ക് എല്ലാ പണിയും.
ഓ ഞാൻ
അതാ നല്ലത്, സോയി ഇവിടെ നിന്നോട്ടെ.
കുഴപ്പമില്ല.
നേപ്പാളില് പോണേന് ഇനി ഇങ്ങോട്ട് പോരേണ്ടി നിക്കാന്.
ആ ആ.
വരാം.